അമേരിക്കയിലേക്കാണ് ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ട്രംപിന് അധികാരത്തിൽ കയറ്റിയ ഉറ്റ സുഹൃത്ത് ചാർലി കിർക്ക് ഒറ്റ വെടിയുണ്ടയിൽ തീർന്നിരിക്കുകയാണ്. അമേരിക്ക അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു ദിവസം കൂടിയാണിത്. ലോക പ്രസിഡന്റായി ട്രംപ് മാറുമ്പോൾ പല രാജ്യങ്ങളും അമേരിക്കയെ ഉന്നം വെച്ചിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു കൊലപാതക കഥ കേട്ട് ലോകം ഞെട്ടുന്നത്. അമേരിക്കൻ യാഥാസ്ഥിതിക പ്രസ്ഥാനത്തിലെ ഒരു മുന്നണി പോരാളിയായിരുന്നു മുപ്പത്തിയൊന്നുകാരനായ കിർക്ക്. ദശലക്ഷക്കണക്കിന് യുവ അമേരിക്കക്കാരെ ട്രംപിന്റെ എം എ ജി എ താവളത്തിലേക്ക് ആകർഷിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ശക്തി ഉപയോഗിച്ച് വരുന്നതിനിടയിലാണ് ഈ മരണവും കൊലപാതകവും. കിർക്കിന്റെ കൊലപാതകത്തെ തുടർന്ന് അതീവ സുരക്ഷ ആവശ്യപ്പെടുന്ന നിയമനിർമ്മാതാക്കളുടെ ഒരു പ്രളയം തന്നെയാണ് റിപ്പബ്ലിക്കൻ പ്രതിനിധി സഭാ സ്പീക്കർ മൈക്ക് ജോൺസൺ പറയുന്നത്. രാജ്യത്ത് അതിരൂക്ഷമായ രാഷ്ട്രീയ അക്രമങ്ങൾ ഒരു സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നും ചാർലി കിർക്കിനെ വെടിവെച്ചു കൊന്നത് വളരെ വലുതും വ്യാപകമായ ഒരു പ്രശ്നത്തിന്റെ സൂചനയാണ് എന്നും ജോർജ് വാഷിംഗ് വാഷിംഗ്ടൺ സർവകലാശാലയിലെ പ്രോഗ്രാം ഓൺ എക്സ്ട്രീമിസത്തിലെ ഗവേഷകനായ ജോൺ ലൂയിസ് പറയുന്നുണ്ട്. യു എസിൽ അക്രമം വർദ്ധിക്കുന്നതിന് രാജ്യത്തെ വിദഗ്ധർ പല കാരണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. സാമ്പത്തിക അരക്ഷിതാവസ്ഥ, വംശീയമായതും ജനസംഖ്യാപരമായതുമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, രാഷ്ട്രീയത്തിലെ വർദ്ധിച്ചു വരുന്ന പ്രകോപനപരമായ നയങ്ങൾ തുടങ്ങിയവയാണത്. സമൂഹ മാധ്യമങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും അടക്കം ആ അസ്വസ്ഥതകളെ ജ്വലിപ്പിക്കുന്നതായി അവർ പറയുന്നുണ്ട്. കിർക്കിന്റെ കൊലയിൽ ദുഃഖവും രോക്ഷവും പ്രകടിപ്പിച്ച U S President Donald Trump അമേരിക്കയ്ക്ക് ഒരു ഇരുണ്ട നിമിഷമാണ് ഇത് എന്നും വിശേഷിപ്പിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്നതിലും തുറന്ന സംവാദത്തിനും ദേശസ്നേഹ മൂല്യങ്ങൾക്കും വേണ്ടി വാദിക്കുന്നതിലും കിർക്കിന്റെ പങ്കിനെ ട്രംപ് ഊന്നി പറയുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ അക്രമം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ട്രംപ് ആണയിടുകയുണ്ടായി. റാഡിക്കൽ ഇടതുപക്ഷമാണ് എന്നാണ് ആക്രമണത്തിന്റെ പിന്നിലെന്നാണ് ട്രംപിന്റെ അവകാശവാദം. കഴിഞ്ഞ വർഷം പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ തനിക്കു നേരെ നടന്നിട്ടുള്ളത് മുതൽ ഒരു പറ്റം ആക്രമണങ്ങളെ ട്രംപ് ഇതുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ട്രംപ് രണ്ട് വധശ്രമങ്ങൾക്ക് വിധേയനായിരുന്നു. ഒന്നിൽ വെടിയുതിർത്തയാൾ നിമിഷങ്ങൾക്കുള്ളിൽ പോലീസിന്റെ കൈകളിൽപ്പെട്ടു. മറ്റൊരു സംഭവത്തിൽ ട്രംപ് കളിക്കുകയായിരുന്ന പാം ബീച്ചിലെ ഒരു ഗോൾഫ് ക്ലബിന് സമീപം റൈഫിൾ കൈവശം വെച്ചിരുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തു. ജനുവരി മുതൽ രാഷ്ട്രീയ അക്രമ സംഭവങ്ങളിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ പതിനാല് പേർ മരിച്ചത് ന്യൂ ഓർലിയാൻസിലെ I S ഗ്രൂപ്പിനോട് വിശ്വസ്തത പുലർത്തുന്നവർ പുതുവത്സര ദിനത്തിൽ നടത്തിയ ആക്രമണത്തിലാണ്. മെയ് മാസം ഒരു ഫലസ്തീൻ അനുകൂല പ്രവർത്തകൻ വാഷിംഗ്ടണിലെ രണ്ട് ഇസ്രായേലി എംബസി ജീവനക്കാരെ കൊലപ്പെടുത്തി. താനിത് ഗസയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് അറസ്റ്റിനു ശേഷം ഇയാൾ പോലീസിനോട് പറഞ്ഞു. ജൂലൈയിൽ കറുത്ത സൈനിക വേഷം ധരിച്ച സംഘം ടെക്സസിലെ ഒരു ഇമിഗ്രേഷൻ തടങ്കൽ കേന്ദ്രം ആക്രമിച്ചതായി നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടു. പടക്കം പൊട്ടിക്കുകയും വാഹനങ്ങളിൽ രാജ്യദ്രോഹി, ഐസ് പിക്ക് എന്നിവ സ്പ്രേ ചെയ്യുകയും ചെയ്തു. പ്രതികരിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കഴുത്തിൽ വെടിവെച്ച് ഗുരുതര പരുക്കുമേൽപ്പിച്ചു. ഇതാണ് അമേരിക്കയുടെ അവസ്ഥ. അപ്പോൾ പിന്നെ എങ്ങനെ ഞെട്ടാതിരിക്കും അമേരിക്ക?